പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്രാബുകളെ എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാതാണ് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് കണ്ടിട്ട് വരാൻ ശ്രമിക്കുക. ഇന്നത്തെ പരിപാടി ഈ ഒരു ക്രാബിന് പുതിയൊരു ടാങ്ക് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ക്രാബിനെ ഇതിനകത്തു നിന്നൊന്ന് പിടിച്ചു മാറ്റി മറ്റൊരു ഏരിയയിലോട്ട് വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. കാരണം ഞാൻ സജഷൻ ചോദിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് ഐഡിയാസ് എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കമൻറ്റ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ പാത്രം കൊണ്ട് പിടിക്കുന്ന കാര്യം പോസിബിൾ ആയില്ല. അപ്പം വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചു. ഇത് ഞാൻ കൊണ്ടുവന്ന ടൈമിലൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തിട്ടിരുന്നൊരു ടാങ്ക് സെറ്റപ്പാണ്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മാറ്റി കുറച്ചുകൂടെയൊക്കെ ഒന്ന് കാണാൻ ഭംഗിയുള്ള രീതിയിൽ ആക്കി കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പം കൂട്ടത്തിൽ വലിയവനെ പിടിച്ചിട്ടുണ്ട്. ഇത് മെയിൽ ഫീമെയിൽ ആണോന്നൊന്നും അറിയത്തില്ല ശരിക്കും, നമുക്ക് വന്ന് കയറിയതാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കണ്ടിന്യൂവേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം രണ്ടെണ്ണത്തിനെയും പിടിക്കാൻ നോക്കുന്നുണ്ട്. ഒരെണ്ണം കുറച്ച് പാടാണ്. ഇപ്പം ഇത് താഴെ വീണു. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് പിടിച്ച് റെഡിയാക്കി എടുക്കണം. ഇത് കുറച്ച് വികൃതിയാണ് രണ്ടുകൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. പുറത്തൊക്കെ ഇറങ്ങിപ്പോകാനൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുപേരെ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നോർമൽ ക്രാബുകളാണ്. ഇതിനെ വളർത്തി നോക്കിയിട്ട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എക്സോട്ടിക്കായിട്ടുള്ള ക്രാബുകളെ മേടിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവരെയൊക്കെ ഒന്ന് വളർത്തി എങ്ങനെയാണ് ഇതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് മെയിനായിട്ടുള്ള ആ ഒരു ഐറ്റത്തിലോട്ട് പോകാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവരെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ടാങ്ക് ഒന്ന് നല്ല രീതി, ടാങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബക്കറ്റ് നല്ല രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പഴയ മണ്ണെല്ലാം മാറ്റി ഇതിപ്പോൾ പുതിയതായിട്ട് ഞാൻ മണലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളൊരു സൈഡിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞണ്ടുകളെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ അവർക്ക് വെള്ളവും വേണം, അതുപോലെ തന്നെ ഒരു കരയും വേണം. അപ്പം ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് വെച്ച് രണ്ടായിട്ട് പാർട്ട് തിരിച്ചിട്ട് ഒരു സൈഡിൽ മണലും അതുപോലെ തന്നെ മറ്റു സൈഡിൽ അവർക്കൊന്ന് ഇറങ്ങാനും വേണ്ടി രീതിയിലുള്ള വെള്ളവും സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് ഞാനിപ്പം നിലവിൽ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ സെൻട്രൽ പോർഷന് വെച്ചിട്ടുണ്ട്. അപ്പം സൈഡിൽ ഗ്യാപ്പ് വരും. അപ്പം നമ്മൾ ആ ഗ്യാപ്പ് അടച്ചില്ലെന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ മണ്ണൊലിച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ പീസുകൾ വെച്ച് ആ രണ്ട് ഗ്യാപ്പുകളും ഒന്ന് അടച്ചിട്ട് വേണം നമുക്കൊരു സൈഡിൽ മണലും അതുപോലെ തന്നെ മറ്റേ സൈഡിൽ വെള്ളവും സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ മണൽ എത്രയും പെട്ടെന്ന് തന്നെ നിറച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡ് ഫുള്ള് നമ്മൾ നല്ല രീതിയിൽ മണ്ണൊന്ന് ഇച്ചിരി തിക്നെസ്സായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെള്ളം നിറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ അതെല്ലാം മിക്സ് ആയിപ്പോകും. പിന്നെ അതുപോലെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ തന്നെ ഇതിന് നമ്മൾ കേവ് പോലെ രണ്ട് ചിരട്ട കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കമൻറ്റിൽ ഈ ഒരു ഐഡിയ കിട്ടിയതാണ്. അപ്പം അത് നമ്മൾ ഇതിനകത്തൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ PVC പൈപ്പിൻ്റെ ഐഡിയാസൊക്കെ പറഞ്ഞു തന്നായിരുന്നു. പക്ഷേ നമുക്കത് ഇതിനകത്ത് വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഇനിയും നമ്മൾ അടുത്ത പ്രാവശ്യം ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി വലിയൊരു ടബ് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം ഇത് തൽക്കാലത്തേക്ക് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഇവർക്കൊന്ന് ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം രണ്ട് പേരുള്ളതുകൊണ്ട് രണ്ട് കേവ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അലങ്കാര പണികളും കൂടെ ഉണ്ട്.
3 ടൈപ്പ് പ്ലാന്റ് ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ പിടിച്ച് നിൽക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഞണ്ട് തന്നെ കടിച്ച് കളയുമോ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ നടാൻ വേണ്ടി എടുത്തേക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതൊരു പർപ്പിൾ കളറായിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ശരിയാവുന്നില്ല, എന്തായാലും നട്ടു കൊടുത്തേക്കാം. മണലും മണ്ണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഇതാണ് ഇട്ടേക്കുന്നത്. അപ്പം മറ്റേ ഞണ്ട് കടിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങ് കിളിച്ച് വന്നോളും. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. രണ്ട് ഞണ്ടിനും രണ്ട് ചെടി വെച്ച് കൊടുക്കാം. ആദ്യം ഈ പോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഞാൻ ഇതിനകത്ത് നമ്മുടെ ക്ലേ പോട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ നിങ്ങൾക്കറിയാം, കണ്ടപ്പോൾ തന്നെ അറിയാമല്ലോ സ്ഥലം തീരെ കുറവാണ്. അപ്പോൾ ഇനി ഞാൻ ടബ് സെറ്റ് ചെയ്യുമ്പം ഇതെല്ലാം നോക്കി ഞാനൊരു അക്വേറിയം ഇതിന് വേണ്ടിയിട്ട് എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എനിക്കൊന്ന് കമൻറ്റായിട്ട് തരണേ. അപ്പോൾ അതനുസരിച്ച് എനിക്ക് കുറച്ചുകൂടി ഇന്നോവേറ്റീവായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡിലും ഗ്രൗണ്ട് ഓർക്കിഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓർക്കിഡ് ഞാൻ എടുക്കാൻ കാരണം തന്നെ മണലിലൊക്കെ ആണെങ്കിലും അത് നല്ലപോലെ പിടിച്ച് കിട്ടും. ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് അരേലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും രണ്ടും സൈഡിലായിട്ട് വെച്ച് കൊടുത്ത് നോക്കാം. പിന്നെ ഞാൻ പറയുന്നു, ഇത് ഞണ്ട് കടിച്ച് കളയുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് എന്ന് വേണേൽ വെക്കാം. അപ്പോൾ ഇത്രയും സെറ്റ് ചെയ്ത് നമുക്ക് കാണാനൊരു ഭംഗി, അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത്രയും ചെയ്ത് സൈഡ് രണ്ട് സെറ്റ് ടർട്ടിൽ വൈനും കൂടെ സെറ്റ് ചെയ്തപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കാം. അപ്പം ഇത്രയും റെഡിയാക്കി. ഇനിയിപ്പം നേരെ ഞണ്ടുകളെ എടുത്ത് ഇതിനകത്ത് ഇടുക എന്നുള്ളതേ ഉള്ളൂ. കുറേ നേരമായിട്ട് ഇവന്മാരിനകത്ത് കിടന്ന് മൽപ്പിടുത്തമായിരുന്നു. അപ്പം വീട് പണിയെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നേരെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഒരുത്തൻ കയറി അതിനകത്ത് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ ആൾ കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ കയറുന്നില്ല. എന്തായാലും ഒരെണ്ണത്തിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം ആളുടെ പേരെനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. അപ്പം ആ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടത് വഴിയാണ് ഞാൻ ഈ ചിരട്ട ഇങ്ങനെ ഒരു സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു ഐഡിയ എനിക്ക് വന്നത്. അപ്പോൾ ബിഗ് thanks. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം മൊത്തത്തിൽ ഞണ്ടുകൾക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഞാൻ ഫുഡായിട്ട് കൊടുക്കുന്നത് മീൻ, അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ പീസും കൊടുക്കാറുണ്ട്. രണ്ടും നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോസ് അയച്ചു കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു കണ്ടൻറ്റുമായിട്ട് വീണ്ടും കാണാം.